ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തു യേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തു യേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് യിരെമ്യാവ് മുപ്പത്തിമൂന്നിന്റെ മൂന്നിങ്ങനെ വായിക്കുന്നു. എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിനക്ക് ഉത്തരമരുളും, നീ അറിയാത്ത മഹത്തായും അഗോചരമായുള്ള കാര്യങ്ങളെ ഞാൻ നിന്നെ അറിയിക്കും. ഇത് യിരെമ്യാവിന് ദൈവം കൊടുക്കുന്ന വാഗ്ദത്തമാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവഹിതങ്ങളെ, ദൈവമായിട്ടുള്ള ബന്ധം, ആമേ സ്തോത്രം, ദൈവം ആഗ്രഹിക്കുന്ന അളവിലാണോ നിങ്ങളുടെ ജീവിതത്തിന്മേലും ദൈവം അറിയാതെ ഒന്നും സംഭവിക്കത്തില്ല. ആമേ സ്തോത്രം. ഉൽപ്പത്തി പതിനെട്ടിന്റെ പതിനേഴ് ഇങ്ങനെ വായിക്കുന്നു. അപ്പോൾ യഹോവ അരുളി ചെയ്തത്, ഞാൻ ചെയ്യുവാനിരിക്കുന്നത് അബ്രഹാമിനോട് മറച്ചു വെക്കുവോ? ആമേൻ. അതെ, അബ്രഹാമും ദൈവമായിട്ടുള്ള ബന്ധം അത്രയും സ്ട്രോങ് ആയിരുന്നു. കർത്താവ് അതുകൊണ്ടാ പറഞ്ഞത്, ഹല്ലേലൂയ, ഞാൻ ചെയ്യുവാനിരിക്കുന്നത് അബ്രഹാമിന് മറച്ചു വെക്കൂ. ആമേ സ്തോത്രം. ഹല്ലേലൂയ. ഇന്ന് ചില കൈമാറ്റങ്ങൾ സ്വർഗത്തിലെ ദൈവം ചെയ്യുവാനിരിക്കുന്നു നിങ്ങളുടെ ജീവിതത്തിന്മേൽ. ആർക്കും വെളിപ്പെടുത്തിയിട്ടില്ലാത്ത ചില മർമ്മങ്ങളെ കർത്താവ് വെളിപ്പെടുത്തി തരുവാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ നമ്മുടെ ഭാഗത്തുനിന്ന് എന്തുണ്ടായിരിക്കണം? ദൈവമായിട്ടുള്ള ബന്ധം അത്രയും അഭേദ്യമായിരിക്കണം. എങ്ങനെ ദൈവമായിട്ടുള്ള ബന്ധം അത്രയും അഭേദ്യമായി തീരുവാൻ സാധിക്കും? പ്രാർത്ഥന വർദ്ധിപ്പിക്കുക, വചനധ്യാനം വർദ്ധിപ്പിക്കുക. നിശ്ചയമായിട്ടും ദൈവം നിങ്ങളോട് സംസാരിച്ചിരിക്കും. ദൈവസന്നിധിയിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? ആമേ സ്തോത്രം. നിശ്ചയമായിട്ടും അബ്രഹാമിനോട് സംസാരിച്ച ദൈവം, യിരെമ്യാവിനോട് സംസാരിച്ച ദൈവം നിശ്ചയമായിട്ടും ഇന്നീ പകലിൽ നിങ്ങളോട് സംസാരിക്കുമെന്നേ. ആമേ സ്തോത്രം. ദൈവം അറിയാതെ നിങ്ങളുടെ ജീവിതത്തിന്മേൽ ഒന്നും സംഭവിക്കത്തില്ല. ഒരു കാര്യം സംഭവിക്കുന്നതിന് മുമ്പേ ആമേ സ്തോത്രം ദൈവം നിങ്ങൾക്ക് അത് വെളിപ്പെടുത്തി തരിക തന്നെ ചെയ്യും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ പ്രാർത്ഥന വർദ്ധിപ്പിച്ചാട്ടെ, ദൈവമായിട്ടുള്ള ബന്ധം വർദ്ധിപ്പിച്ചാട്ടെ. ആമേ സ്തോത്രം. ദൈവം ആഗ്രഹിക്കുന്ന അളവിൽ ശക്തമേറിയ അഭിഷേകത്തോടെ പ്രയോജനപ്പെടുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നു. ഹാനോക്ക് ദൈവത്തോട് കൂടെ നടന്നു. അങ്ങനെയെങ്കിൽ ഇന്നീ പകലിൽ എന്നെ കേൾക്കുന്ന ദൈവഭൃത്യന്മാരെ തീരുമാനമെടുത്തോട്ടെ, കർത്താവിനോട് കൂടെ നടക്കാമെങ്കിൽ ആർക്ക് വെളിപ്പെടുത്തി തന്നിട്ടില്ലാത്ത സ്വർഗം നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. ആമേ സ്തോത്രം. എന്നെ കേൾക്കുന്ന ആർക്ക് ആരെങ്കിലും വചനം വചനം വായിച്ചിട്ട് മനസ്സിലാകുന്നില്ലെങ്കിൽ ദൈവസന്നിധിയിലേക്കൊന്ന് സമർപ്പിച്ചാട്ടെ. ആമേ സ്തോത്രം. ഇതിനകത്തുള്ള മർമ്മങ്ങളെ എൻ്റെ സ്വർഗത്തിലെ ദൈവം വെളിപ്പെടുത്തി തരുമെന്നേ. മഹത്തായും അഗോചരമായിട്ടുള്ള കാര്യങ്ങളെ കർത്താവ് വെളിപ്പെടുത്തി തരും. പ്രാർത്ഥിച്ചാ മതി. ആമേ സ്തോത്രം. പ്രാർത്ഥന ജീവിതം വർദ്ധിപ്പിച്ചാട്ടെ. ഈ വചനം, ഈ വചനത്തിന്റെ ആഴങ്ങൾ ആമേ സ്തോത്രം കർത്താവ് വെളിപ്പെടുത്തി തരും. ആമേ സ്തോത്രം. നിങ്ങൾ കൃപാവരങ്ങളെ ഓപ്പറേറ്റ് ചെയ്യുന്നവരായി തീരും. നിങ്ങൾ പ്രവചിക്കും. ആമേ സ്തോത്രം. ഹല്ലേലൂയ. എത്ര പേര് വിശ്വസിക്കുന്നു? ആത്മാവിലൊന്ന് റെസ്പോണ്ട് ചെയ്തു തുടങ്ങിയാട്ടെ. ചില കൈമാറ്റങ്ങൾ ഞാൻ വിശ്വസിക്കുന്നു, ആരോടോ ആരുടെയോ ജീവിതത്തിന്മേൽ ആത്മാവിന്റെ ചില കൈമാറ്റങ്ങൾ കർത്താവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ആമേ സ്തോത്രം. കൃപാവരങ്ങൾക്കായി ആഗ്രഹിക്കുന്ന ആരെങ്കിലും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നെങ്കിൽ സ്വർഗത്തിലെ ദൈവത്തിന്റെ സന്നിധിയിലേക്കൊന്ന് സമർപ്പിച്ചാട്ടെ. അഗോചരമായിട്ടുള്ള കാര്യങ്ങൾ, മഹത്തായിട്ടുള്ള കാര്യങ്ങൾ ആരുടെയോ ജീവിതത്തിന്മേൽ സ്വർഗത്തിലെ ദൈവം ഇന്നീ പകലിൽ ചെയ്തുകൊണ്ടിരിക്കുന്നു. ആമേ സ്തോത്രം. ഏൽപ്പിച്ചു കൊടുത്താട്ടെ. നമുക്ക് കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കും. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോട് സ്തുതിക്കുന്ന കർത്താവെ, കർത്താവെ, ഈ കേൾപ്പിച്ച വചനഭാഗത്തിനിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ വചനത്തിന് മുമ്പിൽ ഞങ്ങൾ ഞങ്ങളെ തന്നെ ഏൽപ്പിച്ച് തരുന്ന കർത്താവെ, പരിശുദ്ധാത്മാവെ, മഹത്തായിട്ടുള്ള അഗോചരമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിന്മേൽ അങ്ങ് കൈമാറ്റം ചെയ്തിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. പരിശുദ്ധാത്മാവ് ഇന്ന് പകലിൽ ഞങ്ങളോട് സംസാരിച്ചെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവെ, ആമേൻ സ്തോത്രം. അബ്രഹാമിനോട് സംസാരിച്ച ദൈവം, യിരെമ്യാവിനോട് സംസാരിച്ച ദൈവം ഞങ്ങളോട് ഇന്ന് പകലിൽ സംസാരിച്ചതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്ന. നാളുകളായി കാത്തിരിക്കുന്നവർ കർത്താവെ, ആമേൻ സ്തോത്രം, ഒരു പ്രാർത്ഥനയുടെ വിടുതലിനായി കാത്തിരിക്കുന്നവർ, കൃപാവരങ്ങൾക്കായി കാത്തിരിക്കുന്നവർ കർത്താവെ, സ്വർഗത്തിലെ ദൈവം അവരുടെ മേൽ ഇന്ന് പകരണമേ. ഈ വചനം വായിച്ചിട്ട് മനസ്സിലാകാത്തവർക്ക് ഇതിനകത്തുള്ള മർമ്മങ്ങളെ കർത്താവ് വെളിപ്പെടുത്തി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആമേൻ സ്തോത്രം. ദൈവം അറിയാതെ ഞങ്ങളുടെ ജീവിതത്തിന്മേൽ ഒന്നും സംഭവിക്കത്തില്ലല്ലോ. ഞങ്ങളുടെ തലയിലൊരു മുടിനാര് താപ്പോട്ട് പൊഴിയണമെങ്കിൽ സ്വർഗം അറിയുന്നല്ലോ കർത്താവ്. ഞങ്ങളുടെ ജീവിതത്തിന്മേൽ സംഭവിക്കുവാനിരിക്കുന്നതും സ്വർഗത്തിലെ ദൈവം വെളിപ്പെടുത്തി തരണമേ. രാജ്യങ്ങളോടുള്ള ദൂതുകളെ ഞങ്ങൾക്കൊന്ന് കൈമാറ്റം ചെയ്യണമേ. രാജ്യങ്ങൾ മേൽ സംഭവിക്കുവാനിരിക്കുന്നത്, വ്യക്തികളുടെ ജീവിതത്തിന്മേൽ സംഭവിക്കുവാനിരിക്കുന്നത് ഞങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നാട്ടെ. ഞങ്ങളുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് ഏൽപ്പിച്ചു തരുന്ന കർത്താവെ, ഞങ്ങളെ ഉപയോഗിച്ചാട്ടെ. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകലമാനവുമൊത്തം ദൈവത്തിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.